വയനാട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണത്തിൽ പങ്കുണ്ടെന്ന് കരുതുന്ന ഒന്നാം വർഷ ബി വി എസ് സി വിദ്യാർത്ഥി കെ അഖിലിനെയാണ് പാലക്കാട് നിന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. സിദ്ധാർത്ഥനെ റാഗ് ചെയ്തതിലും ക്രൂരമായി മർദ്ദിച്ചതിലും മുഖ്യ പങ്കുണ്ടെന്ന് കരുതുന്നയാളാണ് അഖിൽ. കോളേജിൽ ആൾക്കൂട്ട വിചാരണയും ക്രൂരമർദ്ദനവും അരങ്ങേറിയെന്ന് ഡിവൈഎസ്പി ടി എൻ സജീവ് വ്യക്തമാക്കി.
ഇന്ന് പിടിയിലായിരിക്കുന്ന ആള് ഒരു ഒരാളെ പാലക്കാട് നിന്ന് ഇതിനകത്തൊരു പ്രതിയെ അറസ്റ്റ് അല്ല, കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അയാളെ അറസ്റ്റ് ചെയ്യാനായിട്ടുള്ള അയാളെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അയാൾ ഇതിനകത്ത് നേരിട്ട് പങ്കെടുത്തിട്ടുള്ള ഒരാൾ ആണെന്നാണ് നമുക്ക് കിട്ടിയ വിവരം. അതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കുന്നേ ഉള്ളൂ. ഇനി പതിനൊന്ന് നമ്മൾ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഒരു പതിനൊന്ന് പ്രതികളെയാണ് ഇനിയും നമുക്ക് കിട്ടാനുള്ളത്.
എന്തെങ്കിലും സൂചനകൾ?
സൂചനകൾ ഉണ്ട്, പല സൂചനകളും ഉണ്ട്.
ഈ ലുക്കൗട്ട് നോട്ടീസ് ഇറക്കിയിട്ടുണ്ടോ?
ലുക്കൗട്ട് നോട്ടീസിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്.
S F I unit secretary S Abhishek അടക്കമുള്ളവർക്ക് പങ്കുണ്ടെന്ന് വ്യക്തമായതോടെ അഭിഷേക് അടക്കമുള്ള ആറുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. കൂടുതൽ അറസ്റ്റുകൾ ഉടനുണ്ടാകുമെന്നും പ്രതികൾക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് ഇറക്കുമെന്നും പോലീസ് അറിയിച്ചു. Zee Malayalam News, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.